നമസ്കാരം, 20 വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. 2000-ത്തോളം അന്തേവാസികൾ ഉള്ള കലയപുരം ആശ്രയ സങ്കേതത്തിന് ഒരു കൈത്താങ്ങായി പ്രവാസി തണൽ കൂട്ടായ്മ അമ്പലത്തുംവിള വാളകം. കലയപുരത്തുള്ള ആശ്രയം സങ്കേതം സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടിലാണ് എന്ന വാർത്ത അറിഞ്ഞതിനെ തുടർന്ന് പ്രവാസി കൂട്ടായ്മയുടെ അംഗങ്ങൾ ചേർന്ന് സ്വരൂപിച്ച രൂപ ഇന്ന് വൈകിട്ട് 3 മണിക്ക് ഗ്രൂപ്പ് അംഗങ്ങൾ ആയ തോമസ് കുട്ടി, ജോബി ജോയി, ബിന്ദു ബേബി, ജിജോ തങ്കച്ചൻ, അനിമോൻ കോശി എന്നിവർ ചേർന്ന് സങ്കേതം ജനറൽ സെക്രട്ടറി കലയപുരം ജോസിന് കൈമാറി. കലയപുരം ജോസ് ഗ്രൂപ്പ് അംഗങ്ങൾക്ക് നന്ദിയും സ്നേഹവും അറിയിച്ചു.
കലയപുരം കേന്ദ്രമാക്കി കഴിഞ്ഞ 31 വർഷമായി പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ സ്ഥാപനമാണ് ആശ്രയം. 2000-ത്തിലധികം നിരാശ്രയരെ പോറ്റി പുലർത്തുന്ന പ്രസ്ഥാനത്തിന് ബഹുജനങ്ങളുടെ സംഭാവനയാണ് എപ്പോഴും താങ്ങും തണലുമാകുന്നത്. ഇന്ന് വാളകം അമ്പലത്തുംവിള പ്രവാസി തണൽ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അവർ സ്വരൂപിച്ചെടുത്ത പൈസ, അത് പുറത്തു നിന്ന് പിരിവെടുത്തതല്ല. ഈ കൂട്ടായ്മയിൽ ആകെ 20 പേരാണുള്ളത്. ഈ 20 പേര് മാത്രം അവരുടെ അധ്വാന ഫലം സ്വരൂപിച്ച് ഇന്നൊരു സംഖ്യ ഈ ആശ്രയ പ്രസ്ഥാനത്തിലെ താമസക്കാർക്ക് അന്നത്തിനും ഔഷധത്തിനുമായി എത്തിച്ചേർന്നിരിക്കുകയാണ്. ബഹുമാനായ വാർഡ് മെമ്പർ പ്രിയ അനിമോൻ കോശിയും അതോടൊപ്പം തന്നെ പ്രിയ ബിജു ബേബി, പ്രിയ ജോബി ജോയി, പ്രിയ ജിജോ തങ്കച്ചൻ, പ്രിയ തോമസ് കുട്ടി തങ്കച്ചൻ എന്നിവർ ചേർന്നാണ് ഇന്ന് ഈ തുക ഇവിടെ കൈമാറിയിരിക്കുന്നത്. ഇന്ന് ആശ്രയയുടെ സെക്രട്ടറിയായ ഞാനും ആശ്രയ പ്രസ്ഥാനത്തിന്റെ ജനറൽ സൂപ്രണ്ടായ പ്രിയ വർഗീസ് മാത്യു സാറും ചേർന്നാണ് ഇന്ന് ഈ തുക ഇവിടെ ഏറ്റുവാങ്ങിയിരിക്കുന്നത്. ഈ വിലമതിക്കാനാകാത്ത സഹായത്തിന് ഞങ്ങൾ എന്നും ഈ പ്രസ്ഥാനത്തോടും പ്രവർത്തകരോടും അവരുടെ കുടുംബാംഗങ്ങളോടും നന്ദിയും കടപ്പാടുമുള്ളവരാണ്.